ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ലൊരു natholi curry ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പുളി മുളക് ഇട്ടിട്ടല്ല, നല്ല തേങ്ങ അരച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അത് അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. ഇതാ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്. പിന്നെ എന്താ അതാ നമ്മുടെ നെത്തോലി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. നന്നായിട്ട് കഴുകി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ് കേട്ടോ ഇത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് ഈ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എപ്പോഴും നമ്മൾ പുളിമുളകൊക്കെ അല്ലേ ഇട്ട് വെക്കുക. അപ്പൊ ഈ നെത്തോലിക്ക് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കിന്ന് തേങ്ങ അരച്ചിട്ട് വെച്ച് നോക്കാം. രണ്ട് തക്കാളി ഒന്ന് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മളിത് ഫസ്റ്റ് നമ്മൾ വഴറ്റി വഴറ്റിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അരിഞ്ഞെടുത്ത തക്കാളി എല്ലാവരും മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് തക്കാളിയാണ് എടുത്തത്. ഇതേപോലെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളകാണ്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതും കൂടെ അതിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ഇഞ്ചി കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുത്ത് ഇഞ്ചി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം.
അവിടെ കുളിക്കാണ് കേട്ടോ.
ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇട്ടത് കൊണ്ട് അതിൻ്റെ എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീൻകറിയൊക്കെ നമ്മളെപ്പോഴും മൺചട്ടിയിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. അപ്പോഴാണ് നല്ലൊരു മൺചട്ടിയിൽ വെക്കുമ്പോൾ മീൻകറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വലിയ കുടംപുളിയാണ്, അത്യാവശ്യം പുളിയുള്ള കുടംപുളിയാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് ആവശ്യത്തിന് വെള്ളം കൂടെ ചോദിച്ചു കൊടുക്കുക. ഈ തക്കാളിയും പുളിയൊക്കെ ഒന്ന് വെന്തിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഈ മുളകൊക്കെ മുളക് പൊടിയൊക്കെ ഒന്ന് കട്ട പിടിച്ചിട്ട് കിടക്കുന്നുണ്ടാവും, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഈ തക്കാളിയും പുളിയും പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
നമുക്ക് സ്റ്റവ് കത്തിച്ച് അതിലേക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇത് ഇതിലാണ് നന്നായിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് പുളിയൊക്കെ ഒന്ന് പിടിച്ച് വരണം. അതുവരെ നന്നായിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പുറത്തേക്ക് ആവിയൊക്കെ വരാൻ തുടങ്ങി. നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതാ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കുമ്പോൾ സൈഡിലേക്ക് മുളക് പൊടി എല്ലാം ഇങ്ങനെ കയറി ഇരിക്കുന്നുണ്ടാവും. തക്കാളി ഒന്നും വെന്തിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ. നന്നായിട്ട് അടച്ചു വെച്ച് ഒന്നും കൂടെ വേവിച്ച് കൊടുക്കുക. പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തക്കാളി ഒന്ന് വേവട്ടെ, ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമുക്ക് തക്കാളി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാം. നമ്മൾ ഈ കറിയിൽ മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം മതി. നത്തള്ളം അല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർക്കരുത് നമ്മൾ. തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് തേങ്ങ ചിരണ്ടി വെച്ച തേങ്ങ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഒരു മൂന്ന് അല്ലി ചെറിയ ഉള്ളിയാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരക്കണം, ചതഞ്ഞ പോലെയല്ല, നന്നായിട്ട് പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കുക, നല്ലൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പുളിയും തക്കാളിയും മുളകും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ചെറിയ നെത്തളാണ്, പെട്ടെന്ന് വെന്തിട്ടു ഇത്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ മുളകും പുളിയൊക്കെ മീനിൻ്റെ എല്ലാ സൈഡിലും ആവട്ടെ. അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം അതിലുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് മീനൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്തിട്ടു അത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മീനിട്ടിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റോളായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് മീനൊക്കെ. ഒന്നും കൂടെ ഒന്ന് മീനൊന്നും കൂടെ വേവണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇപ്പം ചേർത്ത് കൊടുക്കണം. എന്താ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മീനൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല പെരും മഴയാണ്. അപ്പൊ വീഡിയോയിൽ ആ മഴേന്റെ സൗണ്ടും കൂടെ കേൾക്കുന്നുണ്ട്. നമുക്കിത് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. വൈകുന്നേര സമയമാകുമ്പോ ഇവിടെ ഭയങ്കര മഴയാണ്. ആ പച്ചമുളക് കുറച്ച് വെള്ളം കൂടെ വേണം. കുറച്ച് ഈ ജാറൊന്ന് പിന്നെ കുലുക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് വേവണം. നന്നായിട്ട് തിളക്കട്ടെ. നമ്മൾ മൂടി വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി അതാ കറി നന്നായിട്ട് തേങ്ങയൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചട്നി meen curry എടുത്തിട്ട് നമുക്ക് മാറ്റാം. നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. നമുക്കൊന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മളൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. മീൻകറിക്ക് നല്ല മണമൊക്കെ വരുന്നതിന് വേണ്ടി കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ എല്ലാം നന്നായിട്ട് പൊട്ടി വരണം. ഉലുവെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉം. ഉം. ചിക്കനല്ല, മീന്. ഉം. ഉം. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കണം. നമുക്കിതാ ഈ മീൻകറിയിലൊക്കെ ഒന്ന് ഉലുവ ഒന്ന് ഇങ്ങനെ വറവിടുമ്പോ നല്ല മണമായിരിക്കും മീൻകറിക്കൊക്കെ. പച്ചമുളക് എടുക്കണ്ട, അരിയ അരിയേ പച്ചമുളക് എടുക്കണ്ട. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിലേക്ക് താളിച്ച് ഒഴിക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉലുവയൊക്കെ എല്ലാ സൈഡിലേക്കും ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊരു രണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നെത്തള് തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ലൈക്കും ചെയ്യണേ. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.